അമ്മ ഒരു ദിവസം ഹിമവാനോട് പോയി പറഞ്ഞു, എനിക്കൊരാളോട് ചെറിയൊരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം ഒന്ന് നടത്തി തരണം. അപ്പൊ ഹിമവാൻ പറഞ്ഞു, ആരായാലും നിനക്ക് മനസ്സിന് പിടിച്ച ഒരാളാണെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും അതിനെതിരെ നിൽക്കുന്നില്ല. അമ്മ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞറിയും, അദ്ദേഹത്തിന്റെ പേര് മഹാദേവൻ എന്നാണ്, കൈലാസത്തിലാണ് താമസം. ഹിമവാന് വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. അപ്പൊ അമ്മ, പാർവതി ദേവിയുടെ അമ്മയായിട്ടുള്ള മേന ഇങ്ങനെ കൈവച്ചു തുടങ്ങി. ആരെയാണ് ഈ കുട്ടി കല്യാണം കഴിക്കണമെന്ന് പറയണത്? അയാൾക്ക് എന്ത് ഗുണമാണുള്ളത്? കണ്ടു കഴിഞ്ഞാലോ കുളിച്ചിട്ട് വർഷങ്ങളായി തോന്നും, ജട കെട്ടിയിട്ടുണ്ട് ദേഹം മുഴുവൻ. ദേഹം മുഴുവൻ അണിഞ്ഞിരിക്കുന്നത് കുട്ടിക്കൂറ പൗഡർ അല്ല, മറിച്ച് ശ്മശാനത്തിലെ ഭസ്മം, ചൊട്ടല ഭസ്മം ദേഹത്തൊക്കെ പൂശിയിട്ടുണ്ട്. നല്ല ആപ്പിളിന്റെ വാച്ചോ റോൾസ് റോയ്സിന്റെ വാച്ചോ ഒന്നുമല്ല കയ്യിലും കഴുത്തിലും കഴിഞ്ഞിട്ടുള്ളത്. സ്വർണ്ണ ചെയിനൊന്നുമില്ല, പകരം വേറെ ചില സാധനങ്ങളാണ് കയ്യിലും കഴുത്തിലൊക്കെ. ഇനി നല്ലൊരു ഡ്രസ്സ് ഉണ്ടോ? ഒരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇയാളെ പോയി പ്രസന്റ് ചെയ്യുന്ന സമയത്ത് ഇതാണ് എന്റെ മരുമകൻ എന്ന് കൊണ്ടുപോയിട്ട് നിർത്തുന്ന സമയത്ത് ഇയാൾ ഉടുത്തിരിക്കുന്നത് ചോര ഏറ്റുകൊണ്ടിരിക്കുന്ന ആനയുടെ തോലാണ് അത്ര പുതച്ചിരിക്കുന്നത്. ചോര ഒറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു പുലിയുടെ വ്യാഘ്രത്തിന്റെ തോലാണ് ഉടുത്തിരിക്കുന്നത്. എന്നിട്ടോ എന്തെങ്കിലും ഒന്ന് ഒരാളുടെ അടുത്ത് പോയിട്ട്, മോനെ ഇതാണ് അമ്മയുടെ സുഹൃത്താണ്, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആൾക്കാരാണ്, ഒന്ന് സംസാരിക്കുന്നു വെച്ചാലോ ഒരാളോടൊരക്ഷരം മിണ്ടില്ല. എല്ലാ സമയത്തും ധ്യാനം, തപസ്, ഇത് മാത്രമേ ഉള്ളൂ മനസ്സിൽ വിചാരം. പോട്ടെ മോളെ, നീ കല്യാണം കഴിച്ചിട്ട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നിനക്ക് തോന്നുകയാണ് അച്ഛനെ അമ്മേനെ ഒന്ന് കാണണം, ഭർത്താവിന്റെ കൂടെ ഒന്ന് വരണം, നല്ലൊരു വണ്ടി ഉണ്ടോ, ഒരു കാറുണ്ടോ? വയസ്സനായ ഒരു കാളുടെ പുറത്താണ് ഇറങ്ങി നടക്കുന്നത്. ഇങ്ങനെ നാളെ കല്യാണം കഴിക്കണം ഒക്കെ പോട്ടെ, നിങ്ങളുടെ നാട്ടിൽ ഇവിടെ മൂലങ്കോട് മണ്ണാർക്കാട് ഒക്കെ ഞങ്ങളങ്ങനെ സാധാരണ ചെയ്യാറുണ്ട്. ഒരാൾക്ക് ഒരു കല്യാണാലോചന വന്നു കഴിഞ്ഞാൽ അടുത്തുള്ള ആൾക്കാരോടൊക്കെ അന്വേഷിക്കും ചെക്കനെ കുറിച്ച്. ഇവിടെ ചെയ്യാറില്ലേ? ഉണ്ട്, നല്ലതാ, അങ്ങനെ ചെയ്യണം. അപ്പൊ പ്രധാനമായിട്ടും ചെക്കന്റെ സ്വഭാവം അറിയാൻ ഏറ്റവും നല്ലത് ചെക്കന്റെ കൂടെ നടക്കുന്ന ആൾക്കാരുടെ സ്വഭാവം മനസ്സിലാക്കിയാൽ മതി അല്ലേ? ഇയാളുടെ കൂടെ നടക്കണ ആരൊക്കെയാ? ഭൂതം, പ്രേതം, കാളി, കൂളി, പിശാച്, ഇവരൊക്കെയാണ് കമ്പനിക്കാർ. പോട്ടെ, ഇനി ഞങ്ങൾ ഇതൊക്കെ മറന്ന് നിന്നെ കല്യാണം കഴിച്ചു കൊടുത്തു. ഹണിമൂൺ എവിടേക്കാ കൊണ്ടുപോകാൻ മൂപ്പര്? എങ്ങനെ കൊണ്ടുപോവാ? ഒരു സ്ഥലമുണ്ട്, അവിടെ എപ്പോഴും നല്ല തീയൊക്കെ കത്തുന്നൊക്കെ പറയും പാർവതിയുടെ അടുത്ത്. എപ്പോഴും ആൾക്കാർ വന്നിട്ട് ഇങ്ങനെ ബഹളാണ് അവിടെ. അമ്മ വിചാരിക്കും ഏതോ നല്ല പിക്നിക് സ്പോട്ടിലേക്കാ കൊണ്ടുപോണേ. അതിന് പുറത്ത് ബോർഡ് വായിക്കുമ്പോഴാണ് പാർവതി മനസ്സിലായത് ചുടലക്കാട് അല്ലെ? ഇങ്ങനൊരുത്തനെ കല്യാണം കഴിക്കാനാണോ നീ ഇത്ര കണ്ട് മെനക്കെടുന്നത്? അതിനാണോ നീ പട്ടുവസ്ത്രം ഉപേക്ഷിച്ചുകൊണ്ട് ഈ കമണ്ടല് ധരിച്ചുകൊണ്ട് യോഗിനി ഭാവത്തിൽ പോകുന്നത്? അപ്പോ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത്, ഒരാളുടെയും ഫിസിക്കൽ അപ്പിയറൻസ് അല്ല നമ്മൾ നോക്കേണ്ടത്, അയാളുടെ അകത്ത് എന്താണ് എന്നുള്ളതാണ്. അമ്മ കണ്ടത് ഭഗവാന്റെ പുറമേയുള്ള രൂപമല്ല, ഭഗവാന്റെ ഉള്ളിലുള്ള രൂപമാണ്.
नमः शिवाय।